നമസ്കാരം. ഇതാണ് എൻ്റെ പുതിയ വീട്. ഈ വീടാണ് എൻ്റെ ഞങ്ങൾ കെട്ടിയ പുതിയ വീടാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ പത്താമത്തെ വർഷമാണ്. അപ്പോൾ ഈ പുതിയ വീട് ഞങ്ങൾ പത്താമത്തെ വർഷത്തിലാണ് പൂർത്തീകരിച്ചത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് സ്വാഗതം.
പാടത്തിനപ്പുറം ഒരു സ്വപ്നം പൂത്തുലഞ്ഞ് ചിറക് വിരിച്ചു നിൽക്കുന്നു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് തത്തമംഗലം എന്ന സ്ഥലത്തെ ശ്രീ രതീഷിൻ്റെയും ശ്രീവിദ്യയുടെയും വയലോരത്ത് വീട് എന്ന വീടിൻ്റെ വിശേഷങ്ങൾ. എന്നെങ്കിലും ഒരു വീട് വെക്കുകയാണെങ്കിൽ പാടത്തിനരികെ ആവണമെന്നാണ് പത്ത് വർഷം മുമ്പ് ദമ്പതികൾ ആഗ്രഹിച്ചത്. അന്നെടുത്ത തീരുമാനവും ആഗ്രഹവുമെല്ലാം അക്ഷരം പ്രതി യാഥാർത്ഥ്യമായിരിക്കുന്നു. പാലക്കാട് ടൗണിൽ നിന്നും പത്തോ പന്ത്രണ്ടോ ദൂരം മാറി കൊല്ലങ്കോട് ബ്ലോക്കിൽപ്പെട്ട തത്തമംഗലത്തെ പള്ളിമുക്ക് എന്ന സ്ഥലത്താണ് വീടുള്ളത്. നല്ല ഒന്നാന്തരം നാട്ടുപ്രദേശമാണ്. എവിടെ നോക്കിയാലും വയലുകളും മയിലുകളുമൊക്കെയാണ് കാഴ്ച. വയലിൻ്റെ പടിഞ്ഞാറേ കരയിൽ ഒരു ഉയർന്ന തിട്ടയിലാണ് വീട് സ്ഥാപിച്ചിരിക്കുന്നത്. ജില്ലയിൽ പലയിടങ്ങളിലും കാണാറുള്ള പഴയകാല കളപ്പുരകളുടെ ഒരു ലുക്കാണ് നമുക്ക് ഈ വീട് നൽകുന്നത്. കണ്ടാൽ ഒരുപാട് വലിപ്പമുള്ള ഒരു വലിയ വീടാണെന്ന് തോന്നും. എന്നാൽ എണ്ണൂറ്റി മുപ്പത് എന്ന വളരെ ഐഡിയലായ ഒരു വിസ്തൃതിയാണ് വീടിനുള്ളത്. ഗ്രാമപ്രദേശങ്ങളിലെ ലാളിത്യത്തിനോടും അതുപോലെ കാർഷിക പാരമ്പര്യത്തിനോടും ഒത്തുനിൽക്കുന്ന എലിവേഷനാണ് വീടിന്. ഇവിടെയുള്ള ഒരേക്കർ സ്ഥലത്തിൻ്റെ ഒരറ്റത്ത് നാലേ മുക്കാൽ സെൻറ്റ് പ്രത്യേകമായി തയ്യാറാക്കി അതിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വയലിലെ കാഴ്ചകൾ കണ്ട് രസിക്കുന്നതിനും അതുപോലെ കാറ്റുകൊള്ളുന്നതിനുമായി മുകൾ ഭാഗത്ത് അതിഗംഭീരമായ ഒരു മട്ടുപ്പാവുണ്ട്. അതുതന്നെയാണ് വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മുന്നിൽ ഒരു ചെറിയ മുഖാരം, അതിന് കീഴെ അതിഗംഭീരമായ ഒരു ഉമ്മറം ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. പഴയകാല വള്ളുവനാടൻ ശൈലിയിലുള്ള പാരമ്പര്യം കണ്ടു വളർന്ന ആളുകളാണ് ശ്രീവിദ്യയും രതീഷും. അതുകൊണ്ട് തന്നെ പുതിയ വീട് നിർമ്മിക്കുമ്പോൾ അതിന് ഒരു ട്രഡീഷണൽ ഛായ വേണമെന്ന് നേരത്തെ തന്നെ ആഗ്രഹിച്ചിരുന്നു. മയിലുകളുടെയും അതുപോലെ കാലികളുടെയും സാമീപ്യമുള്ള ഒരു തൊടിയുടെ നടുവിലാണ് വീടുള്ളത്. വീടിൻ്റെ വടക്കേ മുറ്റത്ത് നിന്ന് ഇങ്ങനെയാണ് കാഴ്ച. മുന്നിലെ വരാന്തയുടെ ഒരു ഭാഗം ഇങ്ങോട്ട് നീണ്ടുവന്ന് ഇവിടെ ഒരു സ്റ്റഡി ഏരിയയായി അവസാനിക്കുന്നു. ദീർഘകാലമായി നമ്മുടെ ചാനലിൻ്റെ കാഴ്ചക്കാരാണ് രണ്ടുപേരും. പടിഞ്ഞാറ്റിനിയിൽ പ്രദർശിപ്പിച്ച നിരവധി കുഞ്ഞു വീടുകൾ കണ്ടതിന് ശേഷമാണ് ഈ വീടിൻ്റെ ഡിസൈനിങ്ങും അതുപോലെ നിർമ്മാണവുമെല്ലാം ഇവർ ആരംഭിച്ചത്. ചുറ്റോട് ചുറ്റുമുള്ള പൊക്കം കുറഞ്ഞ അരപ്ലേസുകളും നിരവധിയായ സിമൻറ്റ് തൂണുകളുമാണ് വീടിൻ്റെ മുന്നിലെ പ്രധാന ആകർഷണങ്ങൾ. സനോജ് എന്നു പേരായ ഒരു വാസ്തു കൺസൾട്ടന്റിൻ്റെ നേതൃത്വത്തിൽ പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കിയാണ് കിഴക്ക് ദർശനമായ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഗംഭീരമായ നാല് സിമൻറ്റ് തൂണുകൾ നാല് പീഠങ്ങളിൽ ഉയർത്തി വെച്ചിരിക്കുകയാണ്. ഇതുവഴി അകത്തേക്ക് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. ഉമ്മറത്ത് നിന്നും ഇരുദിശകളിലേക്കും അതുപോലെ പിന്നിലേക്കും നീണ്ടുപോകുന്ന വരാന്ത. വരാന്തയുടെ അത്രയും നീളത്തിൽ തന്നെ ആളുകൾക്ക് കയറിയിരിക്കാൻ പാകത്തിനുള്ള അരപ്ലേസ് നിർമ്മിച്ചിരിക്കുന്നു. കറുത്ത ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത അരപ്ലേസാണ്. ഉരുളൻ തൂണുകളിൽ മനോഹരമായ നിറച്ചാർത്തും കാണാം. പൂമുഖത്ത് നിന്ന് വലത്തേക്ക് നടന്നാൽ എത്തുക അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. വരാന്തയുടെ പടിഞ്ഞാറേ അറ്റം കുഞ്ഞുങ്ങൾക്കിരുന്ന് പഠിക്കാനുള്ള ഒരു സ്റ്റഡി ഏരിയയാക്കി മാറ്റിയിരിക്കുന്നു. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് തുറക്കുന്ന ഒരു ജാലകവും അതിമനോഹരമായി പെയിന്റ് ചെയ്ത ഒരു ചുവരുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സാമഗ്രികൾ അടുക്കി വെക്കാൻ ഇവിടെ ഒരു ചെറിയ കബോർഡും നൽകിയിരിക്കുന്നത് കാണാം.
നിരവധിയായ ഹോംവർക്കുകൾക്കൊടുവിൽ ഭാര്യയും ഭർത്താവും ചേർന്നാണ് വീടിൻ്റെ മുഴുവൻ പ്ലാനിങ്ങും നടത്തിയിരിക്കുന്നത്. വയൽ കടന്നെത്തുന്ന സുന്ദരമായ പാലക്കാടൻ കാറ്റിൻ്റെ സാമീപ്യമാണ് ഈ വരാന്തയുടെ മറ്റൊരു സവിശേഷത. ഇനി ഇവിടെ നിന്ന് തിരിഞ്ഞു നടന്ന് തെക്കേ മുറ്റത്തിൻ്റെയും തെക്ക് ഭാഗത്തെ വരാന്തയുടെയും കാഴ്ചകളാണ്. വീടിൻ്റെ മേൽക്കൂരയുടെ മുക്കാൽ ഭാഗവും പഴയ ഓടുകൊണ്ട് ട്രസ് വർക്ക് ചെയ്തതാണ്. നാട്ടിലെ തന്നെ തൗഫീഖ് എന്ന് പേരായ ഒരു വെൽഡറാണ് ഇവിടുത്തെ മുഴുവൻ ട്രസ് വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് തെക്കേ മുറ്റത്തിൻ്റെ കാഴ്ച. ഇരുപാളിയുള്ള പ്രധാന വാതിലാണ്. അത് കടന്ന് അകത്തെ കാഴ്ചകളിലേക്ക്.
എൻ്റെ പേര് ഋഷികേഷ് എന്നാണ്. എൻ്റെ അനിയത്തിന്റെ പേര് വൈഗയാണ്. എൻ്റെ പേര് വൈഗയാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ പുതിയതായി വെച്ച വീടാണ്. കണ്ടിട്ട് അഭിപ്രായം പറയണം.
രതീഷാണ്. ഏഹ് ഇതെൻ്റെ ഫാമിലിയാണ്. ഇതെൻ്റെ വൈഫാണ്, പേര് വിദ്യ എന്നാണ്. ഇതെൻ്റെ മൂത്ത മകൻ ഹൃഷികേശ്. ഇതെൻ്റെ ചെറിയ കുട്ടി ഏഹ്, ഏഹ്, വൈഗ.
PADINJATTINIയിലെ ചാനൽ ഞങ്ങൾ സ്ഥിരം കാണാറുണ്ട്. അതിൽ ആലപ്പുഴത്തെ വീട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു ഞങ്ങൾ ആ ഒരു മോഡലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കണ്ടവരെല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു PADINJATTINI channel കണ്ടിട്ടാണ് ഇത് ഈ ഒരു മോഡല് സെലക്ട് ചെയ്തതെന്നുള്ളത്. എന്തായാലും സന്തോഷം.
കണ്ട മാത്രയിൽ തന്നെ ആർക്കും ഇഷ്ടമാവുന്ന ഒരു സ്വീകരണ മുറിയാണ് ആദ്യം. സുമാർ നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഈ ഭാഗത്തിൻ്റെ വിസ്തൃതി. ഇതുതന്നെയാണ് ഇവിടുത്തെ സ്വീകരണ മുറിയും പ്രയർ ഹാളും എല്ലാം. വിശാലമായ ഈ തളത്തിൻ്റെ ഇടത്തെ ഭാഗം ടെലിവിഷൻ യൂണിറ്റ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നു. വളരെ ലളിതമായ ഒരു ഒറ്റപ്പാളി ജനലിൻ്റെ അടുത്താണ് ടി വി യൂണിറ്റിൻ്റെ സ്ഥാനം. വളരെ വളരെ ലളിതമായും എന്നാൽ അതീവ കമനീയമായും സംവിധാനം ചെയ്ത ഒരു ടി വി യൂണിറ്റാണ്. അടുത്ത ആഴ്ച പുതിയൊരു ടെലിവിഷൻ ഇങ്ങോട്ട് സെറ്റ് ചെയ്യുകയും ചെയ്യും. വീട്ടിലെ മരപ്പണിയെല്ലാം ചെയ്തിരിക്കുന്നത് മുരളി എന്ന പേരായ ആശാരിയാണ്. ടി വി യൂണിറ്റിൻ്റെ സമീപത്ത് നിന്ന് നോക്കിയാൽ കാണാറാകുക ഇവിടുത്തെ സ്റ്റെയർ കേസും അതുപോലെ കൃത്രിമമായി നിർമ്മിച്ച ഒരു ചെറിയ വെള്ളച്ചാട്ടവുമാണ്. ഹരി എന്ന ആർട്ടിസ്റ്റാണ് രതീഷിന് ഇത് നിർമ്മിച്ച് നൽകിയത്. ചെറിയ ഒരു കുഴലിലൂടെ വെള്ളം ഇങ്ങനെ സദാ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കും. ചെറിയ ഒരു ശബ്ദവുമുണ്ട്. മുറിയുടെ വലതുവശം ചേർന്ന് സിറ്റിങ്ങിനുള്ള ഒരു സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നു. ഈ ഭാഗത്ത് തന്നെയാണ് പ്രയർ യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാട്ടിലെ തന്നെ ശരവണൻ എന്നയാൾ ഫെറോ സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ് ഈ പ്രയർ യൂണിറ്റ്. ആപൽ ബാന്ധവനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ചെറിയ ശില്പവും ഇവിടെ കാണാം. റാ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ ഒരു എൻട്രി, അതിനപ്പുറം വീട്ടിലെ ബാക്കി ഭാഗങ്ങൾ. ചെറിയൊരു ഇടനാഴിയാണ്. ഇവിടെ നിന്നും ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കുമൊക്കെ പോകാനാവും. മുകളിലേക്ക് നോക്കിയാൽ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും അതുപോലെ ഓടിറക്കവും ഒക്കെ കാണാനാവും. ഇവിടെ തന്നെ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലായി ഒരു ചെറിയ വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പ്രകാശം പൊഴിക്കുന്ന ഒരു ട്യൂബ് ലൈറ്റ്, അതിന് താഴെ ചെറിയൊരു കണ്ണാടി, അതിനും താഴെ അതീവ ലളിതമായൊരു വാഷ് ബേസിനും ഒരു ചെറിയ സ്റ്റോറേജും. ഇത്രയുമാണ് വാഷ് കൗണ്ടറിൻ്റെ സൗകര്യങ്ങൾ. ഇതിൻ്റെ തൊട്ടിടതുവശത്തായി ചെറിയൊരു ക്രോക്കറി ഷെൽഫും നൽകിയിരിക്കുന്നത് കാണാം. ഇരുമുറികളുള്ള വീടാണ്. അടുക്കളയുടെ മുന്നിൽ നിന്ന് അതിൽ രണ്ടിലേക്കുമുള്ള എൻട്രി സാധ്യമാക്കിയിട്ടുണ്ട്. അക്കേഷ്യ മരത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ച വാതിൽപ്പാളികൾ. അത് തുറന്ന് ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ഇത്രമേൽ സുഭഗമായൊരു മുറി അടുത്തിടെ എങ്ങും കണ്ടിട്ടില്ല.
ദീർഘചതുരാകൃതിയിലുള്ള ബെഡ് സ്പേസ് ആണ്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുറിയുടെ പടിഞ്ഞാറേ അറ്റത്തായി സാധന സാമഗ്രികൾ അടുക്കി വെക്കുവാനുള്ള കബോർഡുകൾ അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നു. വലതുവശത്ത് ചുവർ ഇതുപോലെ അലങ്കാരപ്പണികൾ ചെയ്ത് മോടി പിടിപ്പിച്ചിരിക്കുന്നു. ഓരോരോ ചെറിയ കള്ളികൾ, അതിനുള്ളിൽ സാധനങ്ങൾ അടുക്കി വെക്കാൻ പാകത്തിനുള്ള ഓരോ പൊത്തുകൾ, അതിലൊക്കെയും പല നിറത്തിലുള്ള പ്രകാശം പൊഴിക്കുന്ന ബൾബുകളും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. മുറിയുടെ കിഴക്കേ അറ്റം ഒരു ടോയ്ലറ്റ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ. ഈ ടോയ്ലറ്റിൻ്റെ തുടർച്ചയെന്നോണം പുറത്തേക്ക് തുറക്കുന്ന ഒരു കോമൺ ടോയ്ലറ്റും ഈ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലംബിംഗ് ജോലികളും അതുപോലെ ഇലക്ട്രിക്കൽ വർക്കുകളുമെല്ലാം രതീഷിൻ്റെ സഹോദരനായ ബാബു എന്നവരാണ് ചെയ്തു തീർത്തിരിക്കുന്നത്. അത്യാവശ്യം ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് ഇതിനൊക്കെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. സമചതുരത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു മുറിയാണ്. സാമാന്യം വിശാലമായ ഒരു ബെഡ് സ്പേസ്. മികച്ച ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വേലുദാസ് എന്നു പേരായ ഒരു ആർട്ടിസ്റ്റാണ് ഈ ജോലികളെല്ലാം ഇവിടെ ചെയ്തു തീർത്തിരിക്കുന്നത്. ഇളം നിറമുള്ള ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. രാധ എന്നു പേരായ ടൈൽ എക്സ്പെർട്ടാണ് ഈ വർക്കുകൾ ഇവർക്ക് ചെയ്തു നൽകിയത്. ഈ വീടിൻ്റെ അകവശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഇവിടുത്തെ സ്പേസ് യൂട്ടിലൈസേഷനാണ്. ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് വീടിന്. നേരത്തെ പറഞ്ഞ ഇടനാഴിയുടെ വലതുവശമാണ് അടുക്കളയുടെ സ്ഥാനം. വീട്ടിലുള്ളവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി ഒരു ഇൻബിൽറ്റ് ഡൈനിങ് ടേബിൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഭാഗം ഒരു മൾട്ടിപർപ്പസ് ഏരിയയാണ്. അതിനപ്പുറം അതിവിശാലവും മനോഹരവുമായ അടുക്കളയുടെ കാഴ്ച. പുതിയ ആളുകൾ വീടുകൾ നിർമ്മിക്കുന്നതിന് മുമ്പ് വീടിനെക്കുറിച്ചും വീടിൻ്റെ നിർമ്മാണ സാമഗ്രികളെക്കുറിച്ചും പണിക്കാരെക്കുറിച്ചും പണികളെക്കുറിച്ചുമൊക്കെ നന്നായി പഠിക്കുക. അപ്പോഴാണ് മനോഹരമായ വീടുകൾ കുറഞ്ഞ ചെലവിൽ ഇതുപോലെ നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നത്. വീടിൻ്റെ മൊത്തത്തിലുള്ള ആംബിയൻസിലും ലുക്കിനുമൊക്കെ മതിയായ രീതിയിലുള്ള വളരെ ഒതുങ്ങിയ എന്നാൽ അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു അടുക്കളയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിവിശാലമായ സ്റ്റോറേജ് സൗകര്യങ്ങൾ, അതിനു മുകളിൽ ഏഴ് എന്ന അക്കത്തിൻ്റെ ആകൃതിയിലുള്ള കിച്ചൺ ക്യാബിനറ്റ്, അതിനോടൊക്കെയും നന്നായി ഇണങ്ങുന്ന മറ്റ് ആക്സസറികൾ. വടക്കേ മുറ്റത്തേക്ക് ഇറങ്ങാനായി ഇവിടെ ഒരു എൻട്രിയും നൽകിയിരിക്കുന്നത് കാണാം. ഇനി സ്റ്റെയർ കേസിൻ്റെയും സ്റ്റെയർ ഹാൻഡിലിൻ്റെയും അതുപോലെ മട്ടുപ്പാവിലെ മനോഹരമായ കാഴ്ചകളുടെയും ഒക്കെ ദൃശ്യങ്ങളാണ്. വളരെ ഋജുവായ സ്ക്വയർ പൈപ്പുകൾ കൊണ്ടാണ് ഹാൻഡ് റെയിലിൻ്റെ നിർമ്മാണം. ഇവിടെ ഈ ഭാഗത്ത് ഒരു ചെറിയ ലാൻഡിംഗ് ഉണ്ട്. അവിടെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ഇങ്ങനെയാണ് കാഴ്ച. താഴെ മനമയക്കുന്ന ഓപ്പൺ കിച്ചൻ്റെ കാഴ്ചകളും. നമ്മൾ പടികൾ കയറി എത്തുന്നത് അതിവിശാലമായ ഒരു ഓപ്പൺ ടെറസിലേക്കാണ്. ഇവിടെ നിന്ന് വലത്തേക്ക് നടന്നാൽ നേരത്തെ പറഞ്ഞ അതിഗംഭീരമായ ഒരു മട്ടുപ്പാവ് കാണാം. നിരവധി സിമന്റ് തൂണുകളും അതുപോലെ ഒരു ഊഞ്ഞാലുമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. ഇത് ഒരു കോൺട്രാക്ട് വർക്കല്ല. ഹരി എന്നു പേരായ ഒരു സിമന്റ് ആശാരിയുടെ നേതൃത്വത്തിൽ അന്നെന്നുള്ള തച്ചിന് നിർമ്മിച്ചെടുത്ത വീടാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ദമ്പതികൾക്ക് വീട് നിർമ്മിക്കാൻ ചെലവായത്. ഇവരുടെ ജീവിതം മുന്നിൽ കാണുന്ന ഈ വയൽ പോലെ സുന്ദരമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.